ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏലിയാ സ്ലീവാ മൂസക്കാലത്തിൻ്റെ ഏഴാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്ലീവായുടെ നാലാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ, ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്തിൽ ഏതാനും ചില ചിന്തകൾ കർത്താവ് നമുക്ക് നൽകുന്നത് നമ്മുടെ അനുദിന ജീവിതത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ചില ചിന്തകളാണ്. ഈ വചനഭാഗം ആരംഭിക്കുന്നത് പുത്രനായ മിശിഹ പിതാവിൻ്റെ സർവലൗകിക പിതൃഭാവത്തെ പ്രഖ്യാപിച്ചുകൊണ്ടാണ്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കർത്താവ് പിതാവിനെ ലോകത്തിന് വെളിപ്പെടുത്തുന്നത്. ഇതൊരു വലിയ ബോധ്യമാണ്, വെളിപ്പെടുത്തലാണ്. പിതാവായ ദൈവം സർവലോകത്തിൻ്റെയും പിതാവാണ് എന്ന് പുത്രൻ പറയുമ്പോൾ ആ പുത്രൻ തൻ്റെ പിതാവിനെ മഹത്വപ്പെടുത്തുകയാണ്, ലോകത്തിന് തൻ്റെ പിതാവിനെ വെളിപ്പെടുത്തുകയാണ്. പുത്രനായ മിശിഹ മനുഷ്യനായി അവതരിച്ചതിൻ്റെ ഒരു ലക്ഷ്യവും അതുതന്നെയാണ്, പിതാവിനെ വെളിപ്പെടുത്തുക, ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുക. പ്രിയമുള്ളവരെ, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഓരോ ക്രൈസ്തവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരമപ്രാധാന്യമർഹിക്കുന്ന ഒരു ചിന്താവിഷയമാണ്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുക എന്നത് വിശ്വാസികളായ നമ്മുടെ എല്ലാവരുടെയും ദൗത്യമാണ്.
കുടുംബമായി ജീവിച്ചാലും സമൂഹമായി ജീവിച്ചാലും അവിടെയൊക്കെ ദൈവത്തെ വെളിപ്പെടുത്തുക, മഹത്വപ്പെടുത്തുക എന്നത് നമ്മുടെ അടിസ്ഥാനപരമായ ലക്ഷ്യമായിരിക്കണം. അപ്രകാരം നമ്മൾ വിശ്വസിക്കുന്ന പിതാവിനെ, പുത്രനെ, പരിശുദ്ധാത്മാവിനെ, ത്രിത്വിക ദൈവത്തെ നമ്മുടെ കുടുംബങ്ങളിൽ വെളിപ്പെടുത്തി കൊടുക്കുമ്പോഴാണ് കുടുംബം ദൈവിക ഭവനമായി മാറുന്നത്. പുത്രൻ കാണിച്ചു തന്ന ഈ ജീവിത മാതൃക നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ പരീക്ഷിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ നമുക്കത് അനുവർത്തിക്കാം. എല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി മാറുമ്പോൾ ആ കുടുംബം ദൈവത്തിൻ്റെ ഭവനമായി മാറും, ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള വീടായി മാറും. കർത്താവിൻ്റെ ഈ മനോഭാവം നമുക്കതുകൊണ്ട് സ്വീകരിക്കാൻ തയ്യാറാകാം. ഇനി രണ്ടാമതായിട്ട് കർത്താവ് അതിനോട് ചേർന്ന് പറയുന്നത് പിതാവിനെ സ്തുതിക്കുകയാണ്. എന്തിനാ സ്തുതിക്കുന്നത്? ശിശുക്കൾക്ക് ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും ചില കാര്യങ്ങൾ കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തു പിതാവ്. അതുകൊണ്ട് ശിശുക്കളയോടുകൂടി ദൈവികമായ ഭാവമുണ്ടെന്ന് കർത്താവ് തിരിച്ചറിയുകയും ആ തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിൽ ശിശുക്കൾക്ക് ചില ജ്ഞാനങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തതിന് കർത്താവ് പിതാവായ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഒരു അറിവുമില്ല, ഒരു കഴിവുമില്ല, ഒന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളാൽ അവഗണിക്കപ്പെടുന്നൊരു വിഭാഗമാണ് ശിശുക്കൾ. അവർക്കൊന്നും അറിയില്ല, അവർ മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പലപ്പോഴും പല സമൂഹങ്ങളിൽ നിന്നും പല ആലോചനകളിൽ നിന്നുമൊക്കെ മാറ്റി നിർത്തുന്ന പ്രവണത നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. എന്നാൽ അവരിലൂടെയും ചില യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുത്തപ്പെടും എന്നത് ദൈവികമായ സത്യമാണ് എന്ന് കർത്താവ് ഇവിടെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്, വെളിപ്പെടുത്തി തരികയാണ്. അതുകൊണ്ട് ഈ ശിശു സഹജമായ ദൈവികമായ ഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നവരായി മാറണം, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി മാറണം, ദൈവത്തെ പുകഴ്ത്തുന്നവരായി മാറണം. അതാണ് കർത്താവ് ഇവിടെ ആത്മീയമായ രീതിയിൽ നമ്മുടെ കുടുംബങ്ങൾ എപ്രകാരം ഇനിയും പരിപക്വമായിരിക്കേണ്ടിയിരിക്കുന്നു എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഇനി മറ്റൊരു ചിന്ത ഈ വചനഭാഗത്ത് കർത്താവ് പകരുന്ന പകരുന്നത് ഈശോയും പിതാവുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ത്രിത്വിക ദൈവത്തിൻ്റെ കൂട്ടായ്മ എന്ന് പറയുന്നത് അതിൻ്റെ കൂട്ടായ്മയുടെ പൂർണ്ണത, തീവ്രത, തീക്ഷ്ണത, ആഴം ഒന്നും മനസ്സിലാക്കുവാൻ മനുഷ്യബുദ്ധിക്ക് പറ്റില്ല. അത്രമാത്രം അഗാധമാണ്, അത്രമാത്രം രഹസ്യാത്മകമാണ്, അത്രമാത്രം അത് ദൈവികമാണ്. എന്നാലും മനുഷ്യസഹജമായ ബുദ്ധിയുടെ പരിമിതി കൊണ്ട് വിശ്വാസത്തിൻ്റെ കണ്ണിലൂടെ മാത്രമേ നമുക്കതിൻ്റെ ആഴങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. പ്രിയമുള്ളവരെ, പിതാവ് എല്ലാം പുത്രനെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. പുത്രൻ മാത്രമേ പിതാവ് ആരാണെന്ന് അറിയുന്നുള്ളൂ. ഇനിയും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുവോ അവർ മാത്രമേ പിതാവിനെ അറിയുന്നുള്ളൂ. അപ്പോൾ ഈ പിതാവും പുത്രനുമായുള്ള ഈ ബന്ധത്തെക്കുറിച്ച് കർത്താവ് ഇവിടെ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ പിതാവിലേക്ക് എത്തിപ്പെടണമെങ്കിൽ പുത്രനിലൂടെ മാത്രമേ കഴിയൂ. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടല്ലോ. വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിങ്കിലേക്ക് വരുന്നില്ല. പ്രിയമുള്ളവരെ, മറ്റൊരു ഭാഷയിൽ മത്തായി സുവിശേഷകൻ ഇവിടെ ഇത് അവതരിപ്പിക്കുകയാണ്. പുത്രനും പിതാവുമായുള്ള അഭേദ്യമായ ബന്ധം. പിതാവിനെ അറിയണമെങ്കിൽ പുത്രൻ വേണം. പുത്രൻ മാത്രമേ പിതാവിനെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നുള്ളൂ. അപ്പോൾ പിതാവിനെ അറിയാനുള്ള മാർഗമെന്താണ്? പുത്രൻ മാത്രമാണ്. പുത്രനത് ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ തയ്യാറാകുന്നുവോ അവർക്ക് മാത്രമേ അത് വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ പുത്രൻ എല്ലാവർക്കും വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാണ്. പക്ഷേ പുത്രനിൽ വിശ്വസിക്കുന്നവർ എത്രമാത്രം പുത്രനോട് അടുത്ത് നിൽക്കുന്നുണ്ട്, അത് വരുന്ന വചനങ്ങളിൽ കർത്താവ് വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. അപ്പോൾ ഈശോയും പിതാവുമായുള്ള ആഴമേറിയ ബന്ധത്തിൻ്റെ നിറവ് പോലെ നമ്മളും ഈശോയുമായി ആഴമേറിയ ബന്ധത്തിൽ വളരുമ്പോൾ നമ്മളും ആ ബന്ധത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് പിതാവിലേക്ക് എത്തിപ്പെടുവാനുള്ള വഴി തെളിയിക്കുകയാണ് കർത്താവ് എന്ന് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. മറ്റൊരു ചിന്ത കർത്താവ് ഇവിടെ പകർന്നു തരുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇവിടെ അധ്വാനം, ഭാരം, ഇത് രണ്ടും മനുഷ്യ സഹജമായ കാര്യങ്ങളാണ്. നമ്മളൊക്കെ ഒരുപാട് അധ്വാനിക്കുന്നവരാണ്. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമൊക്കെ ഒരുപാട് അധ്വാനിക്കുന്നവരാണ്. അതുപോലെ തന്നെ ആ അധ്വാനത്തിൻ്റെ ഫലമായി പല ഭാരങ്ങളും എടുക്കേണ്ടി വരുന്നുമുണ്ട്. കുടുംബജീവിതം നയിക്കുന്നവർക്ക് അതിൻ്റേതായ അധ്വാനമുണ്ട്, ഭാരവുമുണ്ട്. മറ്റ് ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കുന്നവർക്കും അവർക്കും അവരുടേതായ അധ്വാനവും ഭാരങ്ങളുമൊക്കെയുണ്ട്.
പക്ഷേ ഈ അധ്വാനവും ഭാരവുമൊക്കെ കർത്താവ് ഇങ്ങനെ പറയുമ്പോൾ ഈ അധ്വാനത്തിനും ഭാരത്തിനുമൊക്കെ ആശ്വാസത്തിൻ്റെ ഒരു കണിക ആവശ്യമാണ്. ആശ്വാസമില്ലാതെ വരുമ്പോഴാണ് അധ്വാനവും ഭാരവുമൊക്കെ നമുക്ക് വഹിക്കാൻ പറ്റാത്ത അവസ്ഥ അനുഭവവേദ്യമാകുന്നത്. അതുകൊണ്ട് അധ്വാനത്തിനും ഭാരത്തിനും ആശ്വാസം വേണമെങ്കിൽ കർത്താവ് എന്താണ് പറയുന്നത്? എൻ്റെ അടുക്കൽ വരുവിൻ. കർത്താവിൻ്റെ അടുക്കൽ ചെല്ലുന്നവർക്കാണ് ജീവിതത്തിലെ അധ്വാനത്തിനും ഭാരങ്ങൾക്കുമൊക്കെ ഒരാശ്വാസം ലഭിക്കുന്നത്. അല്ലെങ്കിൽ പലപ്പോഴും നമുക്കിതൊരു ഭാരം വഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും അവിടെ നമ്മൾ തളർന്ന് വീണു പോവുകയും ചെയ്യും. എന്നാൽ ഈ തളർച്ച ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതായി മാറണം. എന്തിനു വേണ്ടി? ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി. ഈ ആശ്വാസം എവിടെയാണ് കിട്ടുന്നത്? കർത്താവിലാണ് കിട്ടുന്നത്. കർത്താവ് എടുത്തു പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, എൻ്റെ അടുത്ത് വരണം. അടുത്ത് വരാതെ അകന്നു നിന്നാൽ ഈ ആശ്വാസം കിട്ടില്ല. വേറെ എവിടെയെങ്കിലും പോയാലും കിട്ടില്ല. കർത്താവിൽ ആശ്വസിക്കാൻ സാധിക്കണമെങ്കിൽ കർത്താവിൻ്റെ അടുത്തു ചെല്ലണം. വീണ്ടും തുടർന്ന് കർത്താവ് പറയുന്നത് ശ്രദ്ധേയമാണ്. ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ കർത്താവ് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ, കണ്ടീഷണലാണ്. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. പ്രിയമുള്ളവരെ, ഈശോയുടെ വ്യക്തിത്വത്തിൻ്റെ രണ്ട് ഭാവങ്ങളാണ് ഇവിടെ കർത്താവ് വെളിപ്പെടുത്തുന്നത്. ഒന്ന്, ശാന്തശീലൻ. ഈശോ ശാന്തശീലനാണ്. രണ്ട്, വിനീത ഹൃദയനാണ്. ഈ ശാന്തശീല ശാന്തശീലവും വിനീത ഹൃദയത്വവും ഈശോയുടെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതാക്കി തീർക്കും എന്ന് കർത്താവ് നമ്മളെ വെളിപ്പെടുത്തി തരുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അനുദിന ജീവിതത്തിൽ ശാന്തത ശീലിക്കുമ്പോൾ, വിനീതത്വമുണ്ടാകുമ്പോൾ, വിധേയത്വമുണ്ടാകുമ്പോൾ, എളിമയുണ്ടാകുമ്പോൾ അത് രണ്ടും ജീവിതത്തിലുണ്ടാകുന്ന ഏത് ഭാരങ്ങളെയും വഹിക്കുവാൻ എളുപ്പമുള്ളതാക്കി തീർക്കുമെന്ന് കർത്താവ് ഇവിടെ പറയുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നഷ്ടമാകുന്ന രണ്ട് മൂല്യങ്ങളാണ്, പുണ്യങ്ങളാണ് എളിമയും ശാന്തതയും.
ഈ ശാന്തതയും എളിമയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതം തന്നെ ഒരു ഭാരമായി തീരുന്നു എന്ന് നമുക്ക് തോന്നലുണ്ടാവുക. അവിടെ ഒരിക്കലും ആശ്വാസമുണ്ടാവുകയില്ല. അവിടെ എപ്പോഴും തളർച്ചയാണ് ഉണ്ടാവുക. അവിടെ ഒരിക്കലും ആരോഗ്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് ആശ്വാസം ലഭിക്കണമെങ്കിൽ ആശ്വാസദായകൻ്റെ അടുത്തു ചെല്ലണം, ശാന്തശീലൻ്റെ അടുത്തു ചെല്ലണം, വിനീത ഹൃദയൻ്റെ അടുത്തു ചെല്ലണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നുകങ്ങളെല്ലാം വഹിക്കാൻ എളുപ്പമുള്ളതായി തീരും. അതാണ് കർത്താവ് പറയുന്നത്. പ്രിയമുള്ളവരെ, നുകം എന്ന് പറയുന്ന ഉപകരണം നിലമുഴാൻ വേണ്ടി പോകുന്ന കാളയുടെ കഴുത്തിൽ മുകളിൽ വെച്ച് കെട്ടുന്ന ഒരു ഒരു ഉപകരണമാണെന്ന് നമുക്കറിയാം. അതിന് ഭാരമുണ്ട്. ആ നുകത്തിൻ്റെ ഭാരം കൂടുതലാകുമ്പോഴാണ് കാളകൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ അനുദിന ജീവിതത്തിലും ഇതുപോലെ നുകങ്ങൾ വഹിക്കാൻ എളുപ്പമുള്ളതായി തീരണമെങ്കിൽ ഈശോയെ പോലെ ഹൃദയ ശാന്തതയും എളിമയും ആർജിക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈശോയിൽ നിന്ന് നമുക്ക് പഠിക്കാം. വേറെ ആരിൽ നിന്നും ഒന്നും പഠിക്കേണ്ട. ഈശോ പറഞ്ഞു തരുന്ന പ്രബോധനങ്ങൾ, ഈശോ കാണിച്ചു തരുന്ന ജീവിത മാതൃകകൾ, ഇത് രണ്ടും പ്രായോഗികമാക്കുമ്പോൾ നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതവും കുടുംബപരമായ ജീവിതവും സമൂഹപരമായ ജീവിതവും എല്ലാ തരത്തിലുള്ള മേഖലയിലും വലിയ ശാന്തതയുടെയും വലിയ ആശ്വാസത്തിൻ്റെയും മേഖലയിലേക്ക് വളരുവാൻ പ്രാപ്തരായി നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈശോയുടെ പ്രബോധനങ്ങൾക്ക് കാതുകൊടുക്കാം. ഈശോയുടെ ജീവിത മാതൃക കണ്ട് സ്വാംശീകരിച്ച് അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാക്കാൻ മാറ്റാൻ പരിശ്രമിക്കാം. അങ്ങനെ കർത്താവിൽ ആശ്വാസം തേടുന്നവരായി മാറി ഈശോയെ മഹത്വപ്പെടുത്തുന്നവരായി മാറാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.